മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഖത്തറിനോട് വളരെ വ്യക്തമായിട്ട് വീണ്ടും പ്രഖ്യാപിച്ചിരിക്കുന്നു, ഞങ്ങൾ പറയുന്നത് പോലെ നിങ്ങൾ ഹമാസിനെ നിങ്ങളുടെ രാജ്യത്ത് നിന്ന് പുറത്താക്കിയിട്ടില്ലെങ്കിൽ ഇനിയും ഞങ്ങൾ ആക്രമിക്കും. മാത്രമല്ല, ലോകത്തെ സകല ജിഹാദികളോടും വളരെ വലിയൊരു പ്രഖ്യാപനം തന്നെയാണ് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലേറ്റസ്റ്റ് ആയിട്ട് നടത്തിയിട്ടുള്ളത്. അതൊന്നും നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളൊന്നും തന്നെ വാർത്ത കൊടുക്കില്ല. കാരണം നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമ പ്രവർത്തകരൊക്കെ തന്നെ സുഡാപ്പികൾക്ക് വേണ്ടി, ഹമാസിന് വേണ്ടി ഒക്കെയാണല്ലോ ഇവിടെ വാർത്തകൾ നിരന്തരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്കേതായാലും കഴിഞ്ഞ രാത്രിയിൽ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലോകത്തോട് വിളിച്ചു പറഞ്ഞത് ഞാനൊന്നിവിടെ കൊടുക്കാം. അതിനുശേഷം ഞാൻ അതിന്റെ പരിഭാഷയും വായിച്ചു കേൾപ്പിക്കാം. ഒരു മിനിറ്റും അൻപത്തി ഒൻപത് സെക്കൻഡുമുള്ള വളരെ വ്യക്തമായിട്ടുള്ള ഒരു പ്രസംഗമാണ്. ഖത്തറിനോട് വളരെ വ്യക്തമായിട്ട് ഇസ്രായേല് ഇസ്രായേലിന്റെ നിലപാട് പ്രഖ്യാപിക്കുന്നതാണ്. നിങ്ങളതൊന്ന് കേട്ടു നോക്കൂ.
Tomorrow is September eleventh. We remember September eleventh. On that day, Islamist terrorists committed the worst savagery on American soil since the founding of the United States. We also have a September eleventh. We remember October seventh. On that day, Islamist terrorists committed the worst savagery against the Jewish people since the Holocaust. What did America do in the wake of September eleventh? It promised to hunt down the terrorists who committed this heinous crime wherever they may be. And it also passed a resolution in the Security Council of the U N two weeks later that said governments cannot give harbor to terrorists. Well, yesterday, we acted along those lines. We went after the terrorist masterminds who committed the October seventh massacre. And we did so in Qatar, which gives safe haven. It harbors terrorists. It finances Hamas. It gives its terrorist chieftains sumptuous villas. It gives them everything. So we did exactly what America did when it went after the terrorist, the Al-Qaeda terrorist in Afghanistan, and after they went and killed Osama bin Laden in Pakistan. Now the various countries of the world condemn Israel. They should be ashamed of themselves. What did they do after America took out Osama bin Laden? Did they say, oh, what a terrible thing was done to Afghanistan or to Pakistan? No, they applauded. They should applaud Israel for standing and up to these same principles and carrying them out. And I say to Qatar and all nations who harbor terrorists, you either expel them or you bring them to justice. Because if you don't, we
നിങ്ങൾ കേട്ടില്ലേ? ഞാൻ അതിന്റെ പരിഭാഷ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം.
നാളെ സെപ്റ്റംബർ പതിനൊന്ന്, കഴിഞ്ഞ രാത്രിയിലെ പ്രസംഗമാണ്. നാളെ സെപ്റ്റംബർ പതിനൊന്ന്, സെപ്റ്റംബർ പതിനൊന്ന് നമുക്ക് ഓർമ്മയുണ്ട്. ആ ദിവസം ഇസ്ലാമിക തീവ്രവാദികൾ അമേരിക്ക സ്ഥാപിതമായതിനു ശേഷം അമേരിക്കൻ മണ്ണിൽ ഏറ്റവും ക്രൂരമായ ക്രൂരത നടത്തി. സെപ്റ്റംബർ പതിനൊന്ന് നമുക്ക് ഓർമ്മയുണ്ട്. ഒക്ടോബർ സെവൻത്ത് നമുക്ക് ഓർമ്മയുണ്ട്. ആ ദിവസം ഇസ്ലാമിക തീവ്രവാദികൾ ഹോളോകോസ്റ്റിന് ശേഷമുള്ള ജൂത ജനതയ്ക്കെതിരെ ഏറ്റവും മോശമായ ക്രൂരത നടത്തി. സെപ്റ്റംബർ പതിനൊന്നിന് ശേഷം അമേരിക്ക എന്താണ് ചെയ്തത്? എവിടെയായിരുന്നാലും കുറ്റകൃത്യങ്ങൾ ചെയ്ത തീവ്രവാദികളെ വേട്ടയാടുമെന്ന് അവർ വാഗ്ദാനം ചെയ്തു. യു എൻ സുരക്ഷാ കൗൺസിലിൽ സർക്കാരുകൾക്ക് തീവ്രവാദികൾക്ക് അഭയം നൽകാൻ കഴിയില്ലെന്ന് പ്രസ്താവിക്കുന്ന ഒരു പ്രമേയവും അവർ പാസാക്കി. ഇന്നലെ ഞങ്ങൾ ആ വഴികളിലൂടെയാണ് പ്രവർത്തിച്ചത്. ഒക്ടോബർ സെവൻത്തിലെ കൂട്ടക്കൊല നടത്തിയ തീവ്രവാദ സൂത്രധാരന്മാരെ ഞങ്ങൾ പിന്തുടരു പിന്തുടർന്നു. സുരക്ഷിതമായ സ്വർഗം നൽകുന്ന ഖത്തറിലും ഞങ്ങൾ അങ്ങനെ ചെയ്തു. അവർ തീവ്രവാദികളെ സംരക്ഷിക്കുന്നു. അവർ ഹമാസിന് ധനസഹായം നൽകുന്നു. അവർ തീവ്രവാദി തലവന്മാർക്ക് ആഡംബരങ്ങളും ആഡംബരങ്ങളും വില്ലകളും നൽകുന്നു. അവർക്ക് എല്ലാം നൽകുന്നു. അപ്പോൾ അമേരിക്ക അഫ്ഗാനിസ്ഥാനിലെ അൽ ഖ്വയ്ദ ഭീകരനെ പിന്തുടർന്നപ്പോൾ ചെയ്തതുപോലെ തന്നെയാണ് ഞങ്ങളും ചെയ്തത്. അവർ പാകിസ്ഥാനിൽ പോയി ഒസാമ ബിൻ ലാദനെ കൊന്നു. ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ ഇസ്രായേലിനെ കുറ്റപ്പെടുത്തി. അവർ സ്വയം ലജ്ജിക്കണം. അമേരിക്ക ഒസാമ ബിൻ ലാദനെ വധി വധിച്ചതിന് ശേഷം അവർ എന്താണ് ചെയ്തത്? ഓ, അഫ്ഗാനിസ്ഥാനോടോ പാകിസ്ഥാനോടോ പാകിസ്ഥാനോടോ എന്തൊരു ഭയാനകമായ കാര്യമാണ് അമേരിക്ക ചെയ്തത് എന്ന് അവർ പറഞ്ഞോ? ഇല്ല, അവർ കൈയടിച്ചോ. അതേ തത്വങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നതിനും അവർ നടപ്പിലാക്കുന്നതിന് അവർ ഇസ്രായേലിനെ അഭിനന്ദിക്കണം. ഖത്തറിനോടോ തീവ്രവാദികളെ സംരക്ഷിക്കുന്ന എല്ലാ രാജ്യങ്ങളോടും ഞാൻ പറയുന്നു, ഒന്നുകിൽ അവരെ പുറത്താക്കുക, അല്ലെങ്കിൽ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക. കാരണം നിങ്ങൾ അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഞങ്ങളത് ചെയ്യും. വളരെ വളരെ വ്യക്തമായിട്ട് ഖത്തറിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തിയതിന് ശേഷവും ഇസ്രായേലി പ്രധാനമന്ത്രി ലോകത്തോട് ഉറക്കെ പ്രഖ്യാപിക്കുന്നുണ്ട്, ഖത്തറിനോടും തീവ്രവാദികളെ സംരക്ഷിക്കുന്ന എല്ലാ രാജ്യങ്ങളോടും ഞാൻ പറയുന്നു, ഒന്നുകിൽ അവരെ പുറത്താക്കുക, അല്ലെങ്കിൽ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക. കാരണം നിങ്ങൾ അങ്ങനെ ചെയ്തില്ലെങ്കിൽ അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഞങ്ങളത് ചെയ്യൂ.
ഹമാസിന്റെ ഭീകരന്മാരെ ഖത്തർ ഖത്തറിൽ നിന്ന് ഇനിയും പുറത്താക്കിയിട്ടില്ലെങ്കിൽ ഖത്തറിലേക്ക് ഇനിയും ഇസ്രായേൽ ആക്രമണം നടത്തും. നമ്മുടെ കേരളത്തിലെ സോഷ്യൽ മീഡിയയിലൊക്കെ സുഡാപ്പികളായിട്ടുള്ള സകലരോടും പറയാനുള്ളത്, നിങ്ങളൊക്കെ ഇനിയും ഒരുപാട് നിലവിളിച്ച് ഇരവാദവുമായിട്ട് മുന്നോട്ട് പോവേണ്ടി വരിക തന്നെ ചെയ്യും. ഇസ്രായേലി പ്രധാനമന്ത്രി ജിഹാദികളെ തീർക്കാതെ ഈ ഒരു വിഷയം നിർത്തുമെന്നുള്ളത് നിങ്ങൾ ആരും തന്നെ സ്വപ്നത്തിൽ പോലും കരുതേണ്ട. ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അവരുടെ ജനതയെ സുരക്ഷിതമാക്കി മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഉത്തരവാദിത്ത. അത് അദ്ദേഹം ഭംഗിയായിട്ട് നിർവഹിക്കുമെന്ന് തന്നെയാ വീണ്ടും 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 ലോകത്തോട് നിരന്തരം പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു കാര്യം, ഇതിലെ വളരെ വ്യക്തമായിട്ട് തീവ്രവാദത്തിനെതിരെ ഭീകരവാദത്തിനെതിരെയൊക്കെ വളരെ ശക്തമായിട്ട് അദ്ദേഹം വാദിക്കുന്നുണ്ട്. അപ്പോ ഇവിടെയുള്ള ജിഹാദികളും തീവ്ര ചിന്താഗതിക്കാരും തീവ്രവാദികളും മൗദൂദികൾ, ഇത്തരം ആളുകളുണ്ടല്ലോ, തീവ്രവാദികൾ അനുകൂലിക്കുന്ന ആളുകൾ, ഇവരൊക്കെ ഇപ്പൊ തന്നെ പ്രചരണം നടത്തും, ഓ മുസ്ലിങ്ങൾക്കെതിരെയാണോ? ഒരിക്കലും ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുസ്ലിങ്ങൾക്ക് എതിരുമല്ല. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇസ്രായേലിലെ ഇരുപത് ലക്ഷത്തോളം മുസ്ലിങ്ങൾ അവിടെ സമാധാനത്തിൽ സൗകര്യങ്ങളിൽ ജീവിക്കുന്നുണ്ട്. അവരുടെ രാജ്യത്തോട് ചേർന്ന് നിന്ന് മുന്നോട്ട് പോകുന്ന മുസ്ലിങ്ങൾക്ക് ഇസ്രായേലിൽ സകല സൗകര്യങ്ങളും ലഭിക്കുന്നുണ്ട്. അവര് സകല സൗകര്യങ്ങളിലും സുരക്ഷിതത്വത്തിലും ജീവിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. അതേപോലെ തന്നെ അവിടെയുള്ള നെസറ്റ്, അതായത് പാർലമെന്റ്, അവിടെയുള്ള നെസറ്റില് അറബ് മെമ്പർമാരുമുണ്ട്. ഇതൊക്കെ തന്നെയുള്ള ഇവിടെയുള്ള ജിഹാദികൾ മറച്ചു വഴിയ ഇതൊക്കെ സാധാരണ മുസ്ലിങ്ങളൊന്ന് തിരിച്ചറിഞ്ഞാൽ മാത്രം മതി. ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ജിഹാദികൾക്കെതിരെ, തീവ്രവാദികൾക്കെതിരെ, ഭീകരവാദികൾക്കെതിരെയാണ് അദ്ദേഹം പോരാട്ടം നയിക്കുന്നത്. അദ്ദേഹത്തിനാണ് ബോധമുള്ള സകല ആളുകളും പിന്തുണ കൊടുക്കേണ്ടത്. ലോകത്തേത് കോണിൽ പോയിട്ട് ഭീകരവാദികൾ ഒളിച്ചാലും അവരെ വെറുതെ വിടില്ല എന്ന് ഒരു ഭരണാധികാരി ലോകത്തിന് മുന്നിൽ പ്രഖ്യാപിക്കുക. അതിനല്ലാതെ മറ്റെന്തിനാണ് ബോധമുള്ള ആളുകൾ പിന്തുണയ്ക്കേണ്ടത്? ഖത്തർ ഇനിയും ഹമാസിനെ ചവിട്ടി പുറത്താക്കിയിട്ടില്ലെങ്കിൽ ഖത്തറിലേക്ക് ഇസ്രായേൽ ഇനിയും ആക്രമണം നടത്തുക തന്നെ ചെയ്യും. പിന്നെ ഇവിടെ കുറെ ആളുകൾ ഇസ്രായേൽ ഇറാനോട് പരാജയപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവരൊക്കെ ഇപ്പൊ എന്തു പറയുന്നു? ഇസ്രായേലിന് ഇതൊന്നും ഒരു ചുക്കുമല്ല, ഇറാനാണ് ഇറാന്. അത് ഭീകരവാദത്തെ ആര് പോറ്റി വളർത്തി ആര് മുന്നോട്ട് കൊണ്ടുപോയാലും അവർക്ക് മുന്നിൽ നെഞ്ച് വിരിച്ച് ജിഹാദികളെ തീർക്കാൻ അവരുടെ ഹൃദയത്തിലേക്ക് തന്നെ കയറി ചെല്ലുമെന്നുള്ളതല്ലേ ലേറ്റസ്റ്റ് ഇസ്രായേൽ ഖത്തറിനേക്ക് ആക്രമിച്ചതിലൂടെ ബോധമുള്ള സകല ആളുകളും തിരിച്ചറിയേണ്ടത്. ലോക സമാധാനത്തിന് വേണ്ടി പടപൊരുതുന്ന ഇസ്രായേലിനു വേണ്ടി തന്നെയാണ് ബോധമുള്ള സകല ആളുകളും നില കൊള്ളേണ്ടത്.